ലോകത്തിലെ ഏറ്റവും സുന്ദരമായ കുതിരകൾ. സ്വർണ കുതിരയെ കണ്ടിട്ടുണ്ടോ? ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഫാക്ട്സ് മോജോയുടെ പുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. മൃഗങ്ങളിൽ ഏറ്റവും കായിക ശേഷിയും ആകാരഭംഗിയുമുള്ള മൃഗം ഏതെന്ന് ചോദിച്ചാൽ കുതിര എന്ന് നിസ്സംശയം പറയാം. എന്നാൽ ഏകദേശം 600ഓളം വ്യത്യസ്തമാർന്ന ഇനം കുതിരകൾ ഇന്ന് ലോകത്തുണ്ട്. ഇവയിൽ പെൺകുട്ടികളുടേതുപോലെ നീണ്ട മുടിയുള്ള മുടിയനായ ജിപ്സി മുതൽ തിളങ്ങുന്ന മേനിയുള്ള Akhal-Teke വരെയുണ്ട്. ഇത്തരത്തിൽ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ 15 കുതിരകളെയാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ സ്വാഗതം ഫാക്ട്സ് മോജോയിലേക്ക്. നമ്പർ 15, മാർവാരി കുതിരകൾ. മാർവാരി കുതിരകളുടെ ചരിത്രത്തിന് പുരാതന ഇന്ത്യയോളം പഴക്കമുണ്ട്. കൃത്യമായി പറഞ്ഞാൽ പകുതി ഇന്ത്യയിലും പകുതി ഇന്നത്തെ പാകിസ്ഥാനിലുമായി സ്ഥിതി ചെയ്യുന്ന പഞ്ചാബ് പ്രവിശ്യയിലാണ് മാർവാരി കുതിരകൾ കാണപ്പെടുന്നത്. നീളമുള്ളതും മെലിഞ്ഞതും എന്നാൽ ശക്തവുമായ കാലുകൾ ഇവയുടെ സവിശേഷതയാണ്. എന്നാൽ ഇവയെ വേറിട്ട് നിർത്തുന്ന പ്രധാന പ്രത്യേകത വളഞ്ഞു നിൽക്കുന്ന ചെവികളും അപാരമായ കേൾവിശക്തിയുമാണ്. വളരെ അകലെയുള്ള ശബ്ദം പോലും പിന്തുടർന്നു പോകുവാൻ ഇവയ്ക്ക് കഴിവുണ്ട്. രാജകുടുംബങ്ങളുടെ സ്വന്തം വാഹനമായ മാർവാരി കുതിരകൾ മനുഷ്യരുമായുള്ള ഇണക്കവും സ്നേഹവും കൊണ്ട് വീട്ടിലെ അംഗങ്ങളെപ്പോലെ തന്നെ സ്നേഹിക്കപ്പെടുന്നു. ചില കുതിരകൾക്ക് സ്വന്തമായി ആഭരണങ്ങൾ വരെയുണ്ട്. പുറത്തിറങ്ങുമ്പോൾ ഇത് ധരിച്ചാണ് ഇവയെ പുറത്തിറക്കുക. സ്വതവേ സൗന്ദര്യമുള്ള മാർവാരികൾക്ക് ആഭരണം കൂടി ആയാൽ പിന്നെ പറയണ്ടല്ലോ അഴക്. 8 ലക്ഷം മുതൽ 10 ലക്ഷം വരെയാണ് ഈ മാർവാരി കുതിരകളുടെ വില. നമ്പർ 14, അറേബ്യൻ കുതിര. ഇന്ന് ലോകത്തിൽ നിലവിലുള്ള ഏറ്റവും പഴയ ഹോഴ്സ് ബ്രീഡാണ് അറേബ്യൻ കുതിരകൾ. BC 3000 മുതൽ തന്നെ ഇവ ലോകത്തുണ്ട്. മറ്റു കുതിരകളെ അപേക്ഷിച്ച് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത തലയുടെ വേറിട്ട ആകൃതി തന്നെയാണ്. ഇതോടൊപ്പം ഉയർന്നു നിൽക്കുന്ന വാലും കൂടിയാവുമ്പോൾ ഗംഭീരവും ആത്മവിശ്വാസം സ്ഫുരിക്കുന്നതുമായ ശരീരഭാഷ ഇവയ്ക്കുണ്ട്. പുറമേയുള്ള ഈ മോടി മാത്രമല്ല ഇവയെ സ്പെഷ്യലാക്കുന്നത്. ഉടമസ്ഥരോടുള്ള സൗമ്യതയും ആജ്ഞകൾ പെട്ടെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുവാനുള്ള കഴിവും ഒന്ന് വേറെ തന്നെയാണ്. 3.75 മുതൽ 11 ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ വില. നമ്പർ 13, ഇത്തിരി കുഞ്ഞൻ ഷെറ്റ്ലാൻഡ് പോണി. അടുത്തതായി നിങ്ങൾ കാണാൻ പോകുന്നത് വളരെ ക്യൂട്ടായ ഒരു കുതിരക്കുട്ടനെയാണ്. ഷെറ്റ്ലാൻഡ് പോണി എന്നാണ് ഈ കുഞ്ഞൻ കുതിരയുടെ പേര്. വലിപ്പത്തിൽ കുഞ്ഞനാണെങ്കിലും ദൃഢമായ ശരീരവും ഇളം നിറത്തിലുള്ള ഒഴുകിക്കിടക്കുന്ന രോമങ്ങളും അവയുടെ സവിശേഷതയാണ്. എന്നാൽ ഇവയെ കൂടുതൽ ക്യൂട്ടാക്കുന്നത് ഇവയുടെ കുഞ്ഞൻ ചെവികളും വിടർന്ന കണ്ണുകളുമാണ്. കൂടാതെ നല്ല ഉശിരുള്ള ബുദ്ധിമാന്മാരായ കുതിരകളാണ് ഷെറ്റ്ലാൻഡ് പോണി. കുട്ടികൾക്കിടയിലും മുതിർന്നവർക്കിടയിലും ഒരേപോലെ പ്രിയങ്കരനായ ഈ ഇനം റേസുകളിലും ഇവന്റുകളിലും ഇവ ഒരുപോലെ കാണപ്പെടാറുണ്ട്. 37,500 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ വില. ഇതുപോലൊരു കുഞ്ഞൻ കുതിരയെ സ്വന്തമാക്കിയാൽ കൊള്ളാമെന്നുണ്ടോ? നമ്പർ 12, ഫ്രീഷ്യൻ എന്ന കറുമ്പൻ. കറുപ്പിന് 7 അഴകാണെന്ന് കേട്ടിട്ടില്ലേ? അത് വെറുതെ പറയുന്നതല്ലെന്ന് നിങ്ങൾ ഈ ഫ്രൈഷ്യൻ കുതിരയെ കാണുമ്പോൾ മനസ്സിലാകും.
കറുകറുത്ത ഈ സുന്ദരൻ കുതിര നെതർലാൻഡുകാരനാണ്. എത്ര വലിയ കുതിരക്കൂട്ടത്തിൽ നിന്നും നമുക്കിവനെ എളുപ്പം തിരിച്ചറിയാം. അതിന് കാരണം ഇവന്റെ ഈ കറുത്ത ശരീരം തന്നെയാണ്. നീണ്ട ഇടതൂർന്ന രോമങ്ങളും ഇവയെ കൂടുതൽ മനോഹരമാക്കുന്നു. മധ്യകാലഘട്ടത്തിൽ രാജാക്കന്മാർ സഞ്ചരിച്ചിരുന്നത് ഫ്രീഷ്യൻ കുതിരകളെ കെട്ടിയ രഥത്തിലായിരുന്നു. നിലമൊരുക്കാൻ കർഷകർ ഇവയെ ഉപയോഗിച്ചിരുന്നു. വംശനാശത്തിന്റെ വക്കോളം എത്തിയ ഇവ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വംശനാശ ഭീഷണിയെ അതിജീവിച്ച് പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചുവന്നു. 2.25 ലക്ഷം മുതൽ 22 ലക്ഷം വരെയാണ് ഇവയുടെ പ്രൈസ് റേഞ്ച്. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നമ്പർ 11, പുള്ളിക്കുതിര. വെളുത്തതും കറുത്തതും ബ്രൗൺ നിറത്തിലുമായ കുതിരകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ വെള്ളയിൽ കറുപ്പ് പുള്ളികളുള്ള നാപ്സ് ട്രൂപ്പറിനെ പരിചയപ്പെട്ടാലോ? വളരെ വ്യത്യസ്തമായ രൂപഭംഗിയുള്ള ഈ കുതിരകൾ കാഴ്ചക്കാരുടെ ഉള്ളിൽ കൗതുകമുണർത്തും. ശരിക്കും ഒരു ഡാൽമേഷ്യൻ നായയോട് ഏറെ സമാനതയുള്ള രൂപമാണ് ഇവയുടേത്. 19-ാം നൂറ്റാണ്ടിൽ ഡെൻമാർക്കിലാണ് ഇവയുടെ ഉത്ഭവം. സൗന്ദര്യത്തിൽ മാത്രമല്ല, ബുദ്ധിയുടെ കാര്യത്തിലും ഇവ മുൻപന്തിയിലാണ്. നമ്മുടെ നിർദ്ദേശങ്ങളെല്ലാം പെട്ടെന്ന് പഠിച്ചെടുക്കുവാൻ കഴിവുള്ള ഇവയെ സർക്കസിലാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. കഠിനമായ അഭ്യാസമുറകളെല്ലാം ഇവ അനായാസം കൈകാര്യം ചെയ്യുന്നു. കാഴ്ചയ്ക്ക് വളരെ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ഡാനിഷ് രാജകുടുംബത്തിലെ എല്ലാ ആഘോഷങ്ങളിലും പ്രധാന കുതിര നാപ്സ് ട്രൂപ്പറാണ്. ഒരു രാജാവിന് ഏറ്റവും അനുയോജ്യമായ കുതിര തന്നെയാണ് നാപ്സ് ട്രൂപ്പർ. 3.75 ലക്ഷം മുതൽ 8.25 ലക്ഷം വരെ വിലയുണ്ട് ഈ ഇനത്തിൽപ്പെട്ട കുതിരകൾക്ക്. നമ്പർ 10, നിറം മാറും ലിപ്പിസൻ. ഓസ്ട്രിയൻ വംശജനാണെങ്കിലും സ്ലൊവേനിയയുടെ ദേശീയ മൃഗമാണ് ലിപ്പിസൻ. 16-ാം നൂറ്റാണ്ടിൽ ഓസ്ട്രിയയിലെ ഒരു കുതിരാലയത്തിലാണ് ആദ്യമായി ലിപ്പിസൻ ബ്രീഡിൽപ്പെട്ട കുതിര ഉണ്ടാകുന്നത്. ഇളം നിറത്തിലുള്ള വളരെ സുന്ദരന്മാരായ ഇവയെ കൂടുതലായും ഉപയോഗിക്കുന്നത് വിയന്നയിലുള്ള സ്പാനിഷ് റൈഡിംഗ് സ്കൂളാണ്. ഇവിടെ വെച്ച് കഠിനമായ പരിശീലനങ്ങളിലൂടെ ഇവ പല അഭ്യാസ പ്രകടനങ്ങളും പഠിച്ചെടുക്കുന്നു. കാണാനുള്ള ഭംഗി മാത്രമല്ല, ശക്തിയും അതിനൊത്ത ബുദ്ധിയും ലിപ്പിസാൻ ഇനത്തിൽപ്പെട്ട കുതിരകളുടെ സവിശേഷതയാണ്. ആ രാജ്യത്ത് നടക്കുന്ന മിക്ക ഹോഴ്സ് ഇവന്റുകളിലും ഇവ പങ്കെടുക്കാറുണ്ട്. ലിപ്പിസൻ കുതിരകളെക്കുറിച്ച് മിക്ക ആളുകൾക്കും അറിയാത്ത ഒരു വലിയ രഹസ്യമുണ്ട്. എന്താണെന്നറിയണ്ടേ? ഇളം നിറത്തിൽ നമ്മൾ കാണുന്ന ഈ ലിപ്പിസൻ കുതിരകൾക്കെല്ലാം ജനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കറുപ്പ് നിറമാണ്. കാലക്രമേണ ഇവയുടെ ഇരുണ്ട നിറം ഇളം നിറമായി മാറുന്നു. മുതിർന്ന ഒരു കുതിരയായി മാറുമ്പോൾ അവ പൂർണ്ണമായും ഇളം നിറമായി മാറിയിട്ടുണ്ടാകും. 6 ലക്ഷം രൂപ മുതൽ 19 ലക്ഷം രൂപ വരെ വില വരുന്നുണ്ട് വിപണിയിൽ ഈ കുതിരകൾക്ക്. നമ്പർ 9, വൈവിധ്യമാർന്ന അപ്പലൂസ. ഏവരുടെയും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ഇനം കുതിരയാണ് അടുത്തതായി നിങ്ങൾ കാണാൻ പോകുന്ന അപ്പലൂസ. വ്യത്യസ്തമാർന്ന നിറങ്ങളിലും പാറ്റേണുകളിലും ഇവ കാണപ്പെടുന്നു. ശരീരത്തിലെ പുള്ളികളുടെ നിറത്തിലും ആകൃതിയിലും അപ്പലൂസ ഇനത്തിൽപ്പെട്ട ഓരോ കുതിരകളും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഈ അമേരിക്കൻ കുതിരകളുടെ കുളമ്പുകളിലും ഈ വ്യത്യസ്തത ഉണ്ട്. തുറസായ കൃഷിയിടങ്ങളിലും സ്ഥലങ്ങളിലുമാണ് ഇവയെ കൂടുതലായും കാണപ്പെടുന്നത്. 75,000 രൂപയാണ് ഇതിന്റെ പ്രാരംഭ വില. കൗതുകകരമായ പുത്തൻ അറിവുകൾക്കും കാഴ്ചകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാൻ മറക്കരുതേ. നമ്പർ 8, ഫെലബെല്ല എന്ന കുള്ളൻ കുതിര.
ഇനി അടുത്തതായി നിങ്ങൾ കാണാൻ പോകുന്നത് വളരെ വ്യത്യസ്തമാർന്നൊരു ഇനം കുതിരയാണ്. ഇതിന്റെ പേരാണ് ഫെലബെല്ല. പേര് പോലെ തന്നെ കൗതുകമുണർത്തുന്ന ഒരു രൂപമാണ് ഈ മിനിയേച്ചർ ഹോഴ്സിന്റേത്. ഒറ്റ നോട്ടത്തിൽ ഇതൊരു കുതിര തന്നെയാണോ എന്ന് പോലും സംശയിച്ചു പോകുന്ന രൂപഘടനയാണിതിന്റേത്. ഈ കുള്ളൻ കുതിരയുടെ പരമാവധി ഉയരം 28 മുതൽ 30 ഇഞ്ച് മാത്രമാണ്. വളരെ ഇന്റലിജന്റും ഇണക്കമുള്ളതുമായ ഈ ഇനത്തെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കാനും വളരെ എളുപ്പമാണ്. ട്രെയിനിങ് കിട്ടിയതിനു ശേഷം ചെറിയ തടസ്സങ്ങൾക്ക് മുകളിലൂടെയുള്ള ഇവയുടെ ചാട്ടം കാണേണ്ട കാഴ്ച തന്നെയാണ്. 1,12,000 മുതൽ 9 ലക്ഷം രൂപ വരെയാണ് ഫെലബെല്ല കുതിരകളുടെ വില വരുന്നത്. നമ്പർ 7, യാക്കൂട്ട്. സാധാരണയായി നമ്മൾ കുതിരകളെ കാണുന്നത് ഏതെങ്കിലും പുൽമേടുകളിലായിരിക്കും, അല്ലേ? എന്നാൽ യാക്കുറ്റ് കുതിരകളെ കാണാൻ സാധിക്കുന്നത് തണുത്തുറഞ്ഞ മഞ്ഞുള്ള പ്രദേശങ്ങളിലായിരിക്കും. കട്ടിയുള്ള രോമാവർണ്ണമുള്ള ഇവ ആർട്ടിക് കുതിരകളാണ്. ഈ തണുത്തുറഞ്ഞ കാലാവസ്ഥയിലും ശരീരോഷ്മാവ് നിലനിർത്തുവാൻ അവയെ സഹായിക്കുന്നത് അവയുടെ കട്ടിയുള്ള രോമാവർണ്ണവും ഇടതൂർന്ന രോമങ്ങളുമാണ്. ഷെറ്റ്ലാൻഡ് പോണി ഇനത്തോട് വളരെയധികം സാമ്യതകൾ തോന്നുമെങ്കിലും അവയേക്കാൾ മൃദുരോമങ്ങളാണ് ഇവയുടേത്. അതുപോലെ തന്നെ മനുഷ്യരോടിണങ്ങാനും നിർദ്ദേശങ്ങൾ പെട്ടെന്ന് പഠിച്ചെടുക്കാനും ഇവയ്ക്ക് പ്രത്യേക കഴിവാണ്. നമ്പർ 6, ശക്തനായ കോംടോയ്സ്. ശക്തനായ ഒരു മാന്ത്രിക കുതിരയെക്കുറിച്ച് ആരെങ്കിലും ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, കോംടോയ്സ്. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തനായ കുതിരയാണ് കോംടോയ്സ്. അവയുടെ ശക്തിയുള്ള അസ്ഥികളും പേശികളും അവരെ കൂടുതൽ ആകർഷണീയമാക്കുന്നു. വളരെ പഴക്കമേറിയ ഒരു ചരിത്രം ഇവയ്ക്കുണ്ട്. 4-ാം നൂറ്റാണ്ടിൽ ജർമാനിക് ബർഗൻഡിയൻ ഗോത്രവിഭാഗമാണ് ഇവയെ ആദ്യമായി ഫ്രാൻസിലെത്തിക്കുന്നത്. ഭാരമേറിയ ചുമടെടുക്കുന്നതിനും സൈനിക ആവശ്യങ്ങൾക്കും മറ്റും ഇവയെ ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴും ചരക്ക് കടത്തുന്നതിനായി ഇവയെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. നമ്പർ 5, പൊക്കക്കാരൻ ഷായർ. കുഞ്ഞൻ കുതിരകളെ പരിചയപ്പെട്ടില്ലേ? അടുത്തതായി നിങ്ങൾ കാണാൻ പോകുന്നത് കുതിരകളിലെ പൊക്കക്കാരനായ ഷായറിനെയാണ്. ഏറ്റവും ഉയരമേറിയ കുതിര ഇനമാണ് ഷായർ. ഇവയ്ക്ക് 173 സെന്റിമീറ്ററോളം നീളവും 2000 പൗണ്ട് ഭാരവുമുണ്ടാകും. സാധാരണ കുതിരകളിൽ നിന്നും വ്യത്യസ്തമായി പരുക്കൻ കാലുകളിലെ ഈ രോമങ്ങൾ അറിയപ്പെടുന്നത്. നമ്പർ 4, മസ്റ്റാങ് എന്ന കാട്ടുകുതിര. ഉടമസ്ഥനില്ലാതെ കാട്ടിൽ മേഞ്ഞ് നടക്കുന്ന കുതിരയാണ് മസ്റ്റാങ്. അതുതന്നെയാണ് മസ്റ്റാങ് എന്ന പേരിന്റെ അർത്ഥവും. ഒരിക്കൽ വളർത്തു കുതിരകളായിരുന്ന മസ്റ്റാങ്ങിന്റെ പൂർവികർ രക്ഷപ്പെട്ട് കാട്ടിലെത്തി അവിടെ പെറ്റുപെരുകിയതാണ്. ഇന്ന് പശ്ചിമ യുഎസിലെ പുൽമേടുകളിലാണ് ഇവയെ കാണപ്പെടുന്നത്. ഇവയ്ക്ക് സാധാരണ വളർത്തു കുതിരകളെക്കാൾ ബുദ്ധിയും ശേഷിയും ഉണ്ടായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. 10,000 രൂപ മുതൽ 3 ലക്ഷം രൂപ വരെയാണ് ഇതിന്റെ വില. ഇവയെ മെരുക്കിയെടുക്കുക ഏറെ ശ്രമകരമാണ്. Number 3, perfect horse. ഒരു പുതിയ ഇനം കുതിരയാണ് ഡച്ച് വാംബ്ലഡ്. നെതർലാൻഡുകാരനായ ഈ കുതിരയെ സവാരിക്കും വിവിധ മത്സരങ്ങളിലുമായാണ് പ്രയോജനപ്പെടുത്തുന്നത്. ഗെൽഡർലാൻഡർ, ഗ്രോനിൻജൻ എന്നിങ്ങനെ രണ്ട് കുതിരകളുടെയും സങ്കര ഇനമാണ് ഡച്ച് വാംബ്ലഡ്. ഒരു പെർഫെക്റ്റ് ഹോഴ്സിനെ നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവയെ ഉപയോഗിച്ച് ക്രോസിംഗ് നടത്തിയത്. കായികമായി മികച്ചു നിൽക്കുന്ന ഒരു ഇനമാണ് ഡച്ച് വാംബ്ലഡ്. ചരിഞ്ഞ ഷോൾഡറുകളും നീണ്ട കാലുകളും കഴുത്തുമെല്ലാം ഇവയെ ശരിക്കും ഒരു പെർഫെക്റ്റ് ഹോഴ്സാക്കി മാറ്റുന്നത്. നമ്പർ 2, സ്വർണ കുതിര.
വ്യത്യസ്തങ്ങളായ കുതിര ഇനങ്ങൾ നിങ്ങൾ കണ്ടുകഴിഞ്ഞില്ലേ? വലിപ്പമേറിയതും ചെറുതും ശക്തരുമായ പല ഇനം കുതിരകളെയും കണ്ടില്ലേ? ഇനി കാണാൻ പോകുന്നത് ഇവയിലെ തിളക്കക്കാരനായ അഖൽ ടീക്കയെയാണ്. ഈ കുതിരയുടെ തിളങ്ങുന്ന മേനി കണ്ട് അത്ഭുതപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ഇവയുടെ സവിശേഷമായ രോമാവർണ്ണമാണ് ഈ തിളക്കത്തിന് കാരണം. സാധാരണ കുതിരകളുടെ രോമങ്ങൾ അതാര്യമാണെങ്കിൽ അഖൽ ടെക്കയുടെ രോമങ്ങളിൽ ട്രാൻസ്പെറന്റ് മെഡ്യൂല ഉണ്ട്. ഇത് സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്നു. പല നിറങ്ങളിൽ ഇവയെ കാണാമെങ്കിലും ഇവയിൽ ഏറ്റവും പ്രശസ്തം ഗോൾഡൻ വൈറ്റ് ഹോഴ്സാണ്. ശരാശരി 7.5 ലക്ഷത്തോളം രൂപയാണ് ഇതിന്റെ വില. നമ്പർ 1, മുടിയനായ ജിപ്സി. ദൃഢകായരായ ശക്തന്മാരായ കുതിര ഇനമാണ് ജിപ്സി. അയർലൻഡാണ് ഇവയുടെ സ്വദേശം. ഇവയുടെ ഓരോ പ്രകടനവും അവിശ്വസനീയമാണ്. വളരെ ഉയരത്തിൽ ചാടാനും എത്ര കഠിനമേറിയ അഭ്യാസങ്ങളും അനായാസം ചെയ്യുവാനും ഇവയ്ക്ക് സാധിക്കും. രോമങ്ങൾക്ക് പുറമെ ശരീരം മുഴുവൻ പടർന്നു കിടക്കുന്ന നീണ്ട രോമങ്ങൾ ഇവയുടെ മാത്രം പ്രത്യേകതയാണ്. കണ്ടാൽ ശരിക്കും ഇവയൊരു മുടിയൻ കുതിര തന്നെയാണ്. ഈ മനോഹാരിത കൂട്ടുന്നതിനായി ഇവയുടെ കാലുകളിലും നീണ്ട രോമങ്ങളുണ്ട്. 3,75,000 രൂപ മുതൽ 11 ലക്ഷം രൂപ വരെയാണ് ഇവയുടെ വില. ഫാക്ട്സ് മൊജോയുടെ ഇന്നത്തെ എപ്പിസോഡ് ഏവർക്കും ഇഷ്ടമായില്ലേ? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനായി ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഇന്ന് കണ്ടതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുതിര ഏതാണെന്ന് താഴെ കമന്റ് ചെയ്യുവാൻ മറക്കരുത്. മറ്റൊരു വ്യത്യസ്തമായ എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.